പത്തനംതിട്ട പട്ടാഴിമുക്കിലെ വാഹനാപകടത്തിൽ അധ്യാപികയും യുവാവും മരിച്ച സംഭവത്തിൽ ദുരൂഹത. അമിത വേഗത്തിൽ കാർ ലോറിയിലേക്ക് ഇടിപ്പിച്ചതാണെന്നാണ് സംശയം. ടൂർ കഴിഞ്ഞ അധ്യാപക സംഘം മടങ്ങിയ വാഹനം തടഞ്ഞ് ഹാഷിം അനുജയെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഹാഷിം തന്റെ ബന്ധുവാണെന്നാണ് അനുജ പറഞ്ഞത്. വിഷ്ണു എന്നൊരു ബന്ധു ഇല്ല എന്ന മറുപടി ലഭിച്ചതോടെ പോലീസിൽ പരാതി നൽകിയെന്നും പ്രധാന അധ്യാപിക മൊഴി നൽകി. ഈ സമയം അനുജയെ വിളിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടായിരുന്നു മറുപടിയെന്നും പ്രധാന അധ്യാപിക ശോഭ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നില്ല എന്നാണ് മരിച്ച ഹാഷിമിന്റെ ബന്ധു പറയുന്നത്.
അപ്പോൾ ഇത് ന്യൂസിലെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ എല്ലാം പോയി സന്ദർശിക്കുകയും കാണുകയും എല്ലാം ചെയ്തു. ഈ വണ്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വന്നപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തപ്പോൾ ഈ പറയുന്ന ദുരൂഹത എന്ന് പറയുന്നത് ഈ വണ്ടി സ്വിഫ്റ്റ് പൊതുവേ അല്പം ഇച്ചിരി വീക്കായൊരു വണ്ടിയാണ് ഈ ബോഡി ക്വാളിറ്റി വെച്ചിട്ട്. ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് പോലും ശരിക്കും വെളിയിലോട്ട് പുറത്ത് വന്നിട്ടില്ല, നല്ല സ്പേസ് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു ഓവർ സ്പീഡ് എന്ന് പറയുന്നതൊക്കെ വളരെ വിശദമായിട്ട് അന്വേഷിച്ചാൽ നോക്കേണ്ടത്. ഒരു ദുരൂഹത എന്ന് പറയുന്നത് അവർ ടൂറ് പോയ വണ്ടിക്കകത്തു നിന്ന് ഇറങ്ങി വിളിച്ചിറങ്ങിക്കൊണ്ട് വന്നു, അവർ സമ്മതത്തോടെ വന്നതാണ്. അവിടെ യാതൊരു കോൺട്രവേഴ്സി അവിടെ നടന്നിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും വന്നിട്ട് എന്താണെന്നുള്ളത് ശരിക്കും ഞങ്ങളും ഇത്.
മിഥുൻ മുരളി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. മിഥുൻ, എന്തായാലും രണ്ട് ജീവനുകൾ പൊലിഞ്ഞു, പക്ഷെ അപ്പോഴും ദുരൂഹതകൾ തീരുന്നില്ല. ഈ പ്രധാന അധ്യാപിക പറയുന്നത് ഈ അനുജയുടെ സഹോദരൻ ആണ് ഈ ഹാഷിം എന്ന് പറഞ്ഞാണ് അനുജ വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ ഹാഷിമിൻ്റെ ബന്ധു പറയുന്നുണ്ട് അങ്ങനെ ദുരൂഹതകൾ ഒന്നും തന്നെ സംശയിക്കുന്നില്ല എന്ന്. എന്തായാലും വലിയ ദുരൂഹതകൾ ഇനിയും മറനീക്കി പുറത്തു വരാനുണ്ട്. ഈ അനുജയുടെയും ഹാഷിമിൻ്റെയും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ ആരംഭിച്ചു. പോലീസ് ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിലായിട്ട് പറയുന്ന വിവരങ്ങൾ?
രജനി, ഈ കാര്യത്തിൽ ദുരൂഹത സംശയിക്കുന്നത് ഈ ആത്മഹത്യയാണോ എന്നുള്ളതാണ്. ഇരുവരും മനഃപൂർവ്വം ഈ വാഹനത്തിൽ ആത്മഹത്യാ ഉദ്ദേശത്തോടു കൂടി ഈ കണ്ടെയ്നർ ലോറിയിലേക്ക് അമിത വേഗത്തിലെത്തി വാഹനം ഇടിച്ചു കയറ്റിയതാണോ എന്നുള്ള ഒരു സംശയമാണ് പോലീസിനുള്ളത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൊഴികളും അത്തരത്തിലുള്ളതാണ്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു അടൂർ പത്തനാപുരം റോഡിൽ പട്ടാഴിമുക്കിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത്. സ്വാഭാവികമായൊരു അപകടം എന്ന നിലയിലായിരുന്നു പോലീസിന്റെ ആദ്യഘട്ടത്തിലുള്ള അന്വേഷണം. പിന്നീടാണ് ഈ കുളക്കടവിൽ വെച്ച് വിനോദയാത്ര കഴിഞ്ഞ് വന്നിരുന്ന അധ്യാപക സംഘത്തെ തടഞ്ഞു നിർത്തി ഹാഷിം അനുജയെ വാഹനത്തിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നായിരുന്നു അപകടം നടന്നത് എന്നുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത്. ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഇരുവരുടെയും മൃതദേഹം മറ്റ് നടപടികൾക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ഇപ്പോൾ അടൂർ സ്റ്റേഷനിൽ ഈ വാഹനത്തിലുണ്ടായിരുന്ന ലോറി ഡ്രൈവറും ക്ലീനറും എത്തി മൊഴി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ അനുജയുടെയും ഹാഷിമിന്റെയും ബന്ധുക്കളും ഇവിടെ എത്തി മറ്റ് വിവരങ്ങൾ പോലീസിന് നൽകുന്നുണ്ട്. പോലീസിന്റെ വിശദമായിട്ടുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാന അധ്യാപിക നേരത്തെ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം അനുജയെ കാറിൽ നിന്നും വിളിച്ചിറക്കി കാറ് വിലങ്ങനെ നിർത്തിയിട്ടതിനു ശേഷം കുളക്കടവിൽ വെച്ച് അനുജയുടെ ബന്ധുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹാഷിം ഈ അനുജയെ കാറിലേക്ക് വിളിക്കുകയായിരുന്നു. അനുജയും ഈ സമയത്ത് തന്റെ സഹോദരനായ വിഷ്ണുവാണ് ഇത് എന്നുള്ള കാര്യമാണ് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരെ അറിയിച്ചത്. ആദ്യം വിസമ്മതിച്ചുവെങ്കിലും തുടർന്ന് അനുജ വാഹനത്തിൽ കയറി, കാറിൽ കയറി ഇവരോടൊപ്പം പോയി. പക്ഷേ വേഗത്തിൽ കാർ പോകുന്നത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് സംശയം തോന്നി. ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കളെ വിവരം അറിയിച്ചപ്പോൾ വിഷ്ണു എന്ന് പറയുന്ന ഈ രൂപസാദൃശ്യമൊക്കെ പറഞ്ഞ ഇങ്ങനെയൊരു ബന്ധു തങ്ങൾക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം ബന്ധുക്കൾ സഹപ്രവർത്തകരെ, സഹാധ്യാപകരെ വിവരം അറിയിച്ചു. തുടർന്ന് അടൂർ പോലീസിൽ ഇവരെ വിവരം അറിയിച്ചു. ഇതിനിടയിലാണ് ഈ അപകടം 10:30ഓടുകൂടി സംഭവിക്കുന്നത്. തുടർന്ന് നാട്ടുകാർ ഓടിയെത്തി ഈ വാഹനത്തിൽ പൂർണ്ണമായും തകർന്ന കാറിനുള്ളിൽ നിന്നും അനുജയും ഹാഷിമിനെയും പുറത്തെടുക്കുകയായിരുന്നു. അനുജ ഫ്രണ്ട് മുൻപിലത്തെ ഭാഗത്തായിരുന്നു, സീറ്റിലായിരുന്നു ഇരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ അനുജ പുറകിലേക്ക് പോയി. തൽക്ഷണം അനുജയുടെ മരണം സംഭവിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഹാഷിമിന്റെ മരണം സംഭവിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും പറയുന്നത് ഈ വാഹനം കാറ് കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുന്ന രീതിയിലായിരുന്നു. കണ്ടെയ്നർ ലോറിയിൽ വേഗത കുറവായിരുന്നു. കണ്ടെയ്നർ ലോറിയുടെ ക്ലീനറും ഇപ്പോൾ തന്നിരിക്കുന്ന പ്രതികരണത്തിൽ പറയുന്നത് ഇത് മനഃപൂർവ്വം ഈ വാഹനത്തിലേക്ക്, കണ്ടെയ്നർ ലോറിയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വാഹനം കാറ് എത്തിയ രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. കാറ് അമിത വേഗത്തിൽ തന്നെയായിരുന്നു, നിയന്ത്രണം വിട്ട പോലെയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത് എന്ന് ബംഗാൾ സ്വദേശിയായ ഈ ലോറിയിലുണ്ടായിരുന്ന ക്ലീനർ പ്രതികരിക്കുന്നുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിട്ടുണ്ട്. വിശദമായിട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം, ആത്മഹത്യാ ഉദ്ദേശത്തോടു കൂടി ഇരുവരും ഈ ലോറിയിലേക്ക് വാഹനം പിടിച്ച് കയറ്റുകയായിരുന്നു എന്നുള്ളൊരു സംശയമാണ്, എന്നുള്ളൊരു പ്രാഥമിക നിഗമനമാണ് പോലീസിനുള്ളത്. അത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് ഇനി പോലീസിൽ നിന്ന് ലഭിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രജനി.
യെസ്, പത്തനംതിട്ട പട്ടാഴിമുക്കിലെ വാഹനാപകടത്തിൽ ദുരൂഹതകളേറുകയാണ്. വിശദമായ അന്വേഷണം തന്നെയാണ് ഈ അപകടത്തിൽ വേണ്ടത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.